സോ ഹലോ ഗായ്സ്, അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ മലയാറ്റൂരിലേക്ക് പോകണതാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ ഞാൻ വീഡിയോ എടുക്കണേ. അപ്പോൾ പിന്നെ ഞങ്ങൾ വൈകുന്നേരം കയറണത്, വൈകുന്നേരം അവിടെ ഇരുട്ടണേ മുമ്പ് ഞങ്ങൾക്ക് അവിടെ എത്തണം. അവിടുത്തെ കാര്യങ്ങളും കാര്യമൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ എയർപോർട്ടിൻ്റെ റോട്ടിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വല്ല പ്ലെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാം ഞാൻ. പിന്നെ ഇവിടെ സോളാറ്, കുറേ സോളാറ് നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ബിൽഡിങ്ങൊക്കെ കാണാം. ഇപ്പോൾ എയർപോർട്ടിൻ്റെ സൈഡിലത്തെ റോട്ടിൽ കൂടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ആണെങ്കിൽ കുറേ ഒരു പ്ലെയിൻ കണ്ടായിരുന്നു. എന്നാലും അത്ര ഒരുവിധം ദൂരത്തായിരുന്നു അത്. നല്ല കറക്റ്റ് ലാൻഡിങ് ആ സമയത്ത് തന്നെ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ താഴത്തെ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ പള്ളീനെ പറയുന്നത് താഴത്തെ പള്ളി എന്നാണ് ഞങ്ങൾ പറയാറ് സാധാരണ. അപ്പോൾ ഈ പള്ളിയുടെ ശരിക്കും പേര് ഞങ്ങൾ മറന്നുപോയി. അപ്പോൾ അതിൻ്റെ പേര് അറിഞ്ഞ് ഞാൻ പറഞ്ഞേനെ. അപ്പോൾ ഞങ്ങൾ ഈ പള്ളിയിൽ എത്തി. സൈഡിൽ പുഴയൊക്കെയുള്ള പള്ളിയാണ്. സൈഡിൽ നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. അങ്ങനത്തെ ഒരു സൈഡിൽ പുഴയും അതിൻ്റെ സൈഡിൽ തന്നെ രണ്ട് പള്ളിയുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഒരു പഴയ പള്ളിയുണ്ട്, ഒരു പുതിയ പള്ളിയുണ്ട്. അപ്പോൾ നൊയമ്പിൻ്റെ സമയം കൊണ്ട് ഇവിടെ കുരിശിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ നടക്കണേ. അപ്പോൾ ഇപ്പോൾ പള്ളിയൊക്കെ നന്നായിട്ട് ഇപ്പോൾ അലങ്കരിച്ച് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതാണ് പള്ളിയുടെ സൈഡിലുള്ള പെരിയാർ നദി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ നല്ല ഫാമിലിയായിട്ടൊക്കെ വന്ന് കുളിക്കാൻ നല്ല രസമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ഇറങ്ങാനും പറ്റും. പിന്നെ അതിൻ്റെ പാതി വരെ ഇറങ്ങാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് താഴ്ചയുള്ള ഒരു ഏരിയയാണ്. അവർ മാർക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ നിറച്ച് ആൾക്കാരും കുളിക്കണ സമയമാണ്. അപ്പോൾ വൈകുന്നേരമായിരുന്നു. അപ്പോൾ കുളിക്കാനൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ എത്താറായി, ഞങ്ങൾ മലയാറ്റൂർ എത്താറായി. ഇനി അവിടെ നിന്ന് ഇപ്പോൾ കുറച്ചും കൂടി ദൂരമുണ്ട് മലയാറ്റൂരിലേക്ക്. അപ്പോൾ നേരെ കാണുന്ന മലയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ കുറച്ചും കൂടി ദൂരമുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അടുത്തെത്താറായി. ഇപ്പം മലയാറ്റൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കാറൊന്ന് പാർക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇനി ദേ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നടന്ന് അവിടെ കുറച്ച് കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ സൈഡിലൊക്കെ മെഴുകും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചും കൂടി നടന്നാൽ അപ്പോൾ ഇവിടെ കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മല ഇറങ്ങിയിട്ട് ഓടിച്ചാടി കയറുന്ന കട ഇതാണ്. അങ്ങനെ എല്ലാവരും ആവശ്യമായിട്ട് കയറുമ്പോൾ നേരെ കടയിലേക്ക് കയറുള്ളൂ വെള്ളം കുടിക്കാനൊക്കെ. അങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഇപ്പോൾ വൈകുന്നേരം കൊണ്ട് നിറച്ച് ആൾക്കാരൊക്കെ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്ന നേരമാണ്. ഇപ്പോൾ ഒരു 5 മണി ആ സമയത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കയറണ ഞങ്ങയും കയറിയിട്ട് ഇവിടെ കുറേ കുരങ്ങന്മാരെ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അധികം കുരങ്ങന്മാർ നമ്മുടെ കയ്യിൽ ഫുഡൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ബിസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കഴിക്കും. പിന്നെ ഇത് തോമസ് ശ്ലീഹയുടെ ചെറിയൊരു ഗ്രോട്ടോണിത്. അപ്പോൾ ഇവിടെ കുറേ പ്രാർത്ഥന ഇപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ. ഇപ്പോൾ സൈഡിലായിട്ട് തോമസ് ശ്ലീഹയുടെ ഇതൊക്കെ ഉണ്ട്. ഇപ്പുറത്ത് പാറയിൽ ഉണ്ടാക്കി വെച്ചേക്കണ ചെറിയൊരു രൂപം. അങ്ങനെ കുറേ ഇവിടെയും കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. നിറച്ച് കുരങ്ങന്മാർ ചുറ്റിനും ഇരുന്ന്. ഇപ്പോൾ ഇവിടെ ഒരാൾ ഭക്ഷണം കൊടുക്കണേ, എന്താണ് ബിസ്ക്കറ്റ് ഒരാൾ വന്നിട്ട് കൊടുക്കണ്ടായി. അങ്ങനെ ഇരുന്ന് തിന്നണേ കുരങ്ങന്മാരിരുന്ന് സൂചിച്ചിങ്ങനെ ഇരിക്കണേ. പിന്നെ ഇത് കുഞ്ഞു കുരങ്ങൊക്കെ ഇരിപ്പുണ്ട്, ഓടിച്ചാടി കിടപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ മല കയറാൻ തുടങ്ങി. ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്ന. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ഒരുവിധം ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ എവിടെ നോക്കിയാൽ നല്ല രസമുണ്ട്, വ്യൂ ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇരുട്ടായി കഴിഞ്ഞപ്പോൾ കുറച്ച് കയറാൻ കുറച്ച് ടഫാണ്. ഇപ്പോൾ പൊടിമഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഇപ്പോൾ പൊടിമഴയും കാര്യങ്ങളൊക്കെ കൊണ്ട് അങ്ങനെ കയറി. അങ്ങനെ ഇവിടെ അദ്ദേഹം കത്തിക്കാൻ ഓരോ മെഴുകുതിരിയൊക്കെ കത്തിക്കണ സംഭവമൊക്കെ ഉണ്ട്. അങ്ങനെ ഇത്രയും ദൂരം എത്തി. അങ്ങനെ കയറി എത്തിയിട്ടുണ്ട്, അറ്റത്തായിട്ട് പൊക്കത്തായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇനി പൊക്കത്ത് ഇങ്ങനെ കുറച്ച് ഇതൊക്കെയുണ്ട്. ഇവിടെ ഗ്രോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ തോമസ് ലീയുടെ ഇതൊക്കെ വെച്ചേക്കണേ. പിന്നെ നല്ല രസമാണ് രാത്രി ഇവിടെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നല്ല ഇപ്പം മഴ സമയമായതുകൊണ്ട് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ആനകുത്തിയ പള്ളി എന്ന് പറഞ്ഞാൽ ഇതാണ് ആനകുത്തിയ പള്ളി. ഒരു സൈഡൊക്കെ പൊട്ടിയൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ നമുക്ക് കാണാനൊക്കെ പറ്റും. അങ്ങനെ പൊക്കത്ത് പലയിടത്തൊക്കെ കറങ്ങി നടക്കാം, സുഖമാണ്. പിന്നെ ഇവിടെ ഓടിട്ട ചെറിയ ഇതൊക്കെ ഉണ്ട്. പള്ളി മാതിരത്തൊരു സംഭവമാണ്. പിന്നെ ഇവിടെ കിണറൊക്കെ ഉണ്ട് സൈഡിൽ. പിന്നെ അത് ഇതാണ് പൊന്നുകുരിശ് എന്ന് പറയുന്നത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അവിടെയൊക്കെ നടന്ന് കണ്ട്. ഇവിടെ കാൽപാദമുണ്ട് ഇവിടെ വന്നതിന്റെ. പിന്നെ ഇവിടെ അറ്റത്തായിട്ട് മറ്റേ എയർപോർട്ട് കാണാൻ പറ്റും. എന്നിട്ടൊരു കുരിശിൽ ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചേക്കണേ. അതായത് ഇരുട്ടത്ത് നന്നായിട്ട് തിളങ്ങി അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.